പിന്നെ സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ചോദിക്കാൻ വിട്ടുപോയി. എന്താണ് കമൻസ് സ്റ്റക്കായോ അതോ എനിക്ക് കാണാത്തതാണോ? എന്താണ് ആരൊന്നും മിണ്ടാത്തത്? ജിനോബ്രോ പറയുന്നുണ്ട് ചേച്ചി പോലെ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കണം. ഉണ്ടോ ചുമയുടെ അവസ്ഥ ഇതാണ്. ഒമഞ്ഞൊമഞ്ഞങ്ങനെ വന്ന് ചുമക്കുകയാണ്. ഫുഡ് കഴിച്ചോ അവിടെ? ജിനോബ്രോ ഫുഡ് കഴിച്ചായിരുന്നു? പിന്നെ ആരൊക്കെയുണ്ട് നമ്മുടെ മുകളിൽ വന്ന് നിൽപ്പുണ്ടല്ലോ? ആരൊക്കെ എന്താണ് താഴെ ഇറങ്ങി വരൂ എല്ലാവരും, വന്ന് കമൻറ്റ് ചെയ്യൂ. ഓരോ സംസ്ഥാനത്ത് രണ്ട് ചുമ വീതമുണ്ട് കേട്ടോ, നമ്മളിവിടെ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. പനി വന്നു കഴിഞ്ഞാൽ ചുമയാണ് നമുക്ക് മുതൽക്കൂട്ടായിട്ട് ബാക്കിയുള്ളത് അല്ലേ? എന്തായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. മാത്രമല്ല ചാനൽ കൂട്ടാക്കിയില്ലേ കൂട്ടാക്കി സപ്പോർട്ട് ചെയ്യൂ. ഒരു ചാനലും കൂടെ ഇരിക്കട്ടെ എന്ന് ലൈവ് വരുമ്പോൾ നിങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ? എന്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ മടിച്ചു നിൽക്കുന്നത്? മാത്രമല്ല ചാനലാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടും നിങ്ങൾക്ക് വേണ്ടേ? കൂട്ട് തരണമെങ്കിൽ എനിക്ക് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് അറിയണ്ടേ? നമുക്ക് കൂട്ടാക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യൂ. ജിനോബ്രോ പോയോ? ഫുഡ് കഴിച്ചോ എല്ലാവരും? എന്നിട്ട് ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സപ്പോർട്ടാക്കാത്തവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യൂ. മാത്രമല്ല മഴക്കാലമാണ്, സേഫായിട്ട് ഇരിക്കുക എല്ലാവരും കേട്ടോ. മുറ്റത്തൊന്നും ഇറങ്ങി കളിക്കാൻ സമ്മതിക്കരുത് നമ്മുടെ കുഞ്ഞു മക്കളെ. കാരണം നല്ല മഴയാണ്, എന്തൊക്കെയാ അസുഖങ്ങളാണ് വരുന്നതെന്നുള്ളതൊന്നും ആർക്കും അറിയില്ല. മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനിയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് നമ്മളിവിടെ. അത് കാരണം കൊണ്ട് പറയുകയാണ്, ദയവ് ചെയ്ത് മക്കളെ മഴത്തിറങ്ങി കളിക്കാനും അതേപോലെ വെള്ളി വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലത്തൊന്നും ഇറങ്ങി കളിക്കാനൊന്നും സമ്മതിക്കരുത്. അതുപോലെ മക്കൾക്ക് ചൂടുള്ള വെള്ളം മാത്രം കൊടുക്കുക. ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല, എന്നാലും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. കാരണം മക്കൾ നമ്മളെ കുഞ്ഞു പൈതലല്ലേ, പൈതൽ മക്കളല്ലേ നമ്മുടെ, നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നല്ല തിളപ്പിച്ചാറിയ വെള്ളം കൊടുക്കുക. ഞാറിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല തിളപ്പിച്ച് വെട്ടി തിളപ്പിച്ചിട്ട് ചെറിയ ചൂടുവെള്ളം കൊടുക്കുക കേട്ടോ. കാരണം മഴക്കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒത്തിരി ശ്രദ്ധിക്കേണ്ട ഒരു സമയമായതുകൊണ്ട് പറയുകയാണ്. എല്ലാവരുടെയും ഓർമ്മയിലിരിക്കട്ടെ.
ഒരു അശ്രദ്ധ മൂലം നമ്മൾ സങ്കടം വരുത്തി വയ്ക്കാൻ ഇടയാവരുത്, അതുകൊണ്ടാണ് പറയുന്നത്. പിന്നെ എല്ലാവരും പോയോ? നമുക്ക് കമൻസ് വരുന്നില്ല. എല്ലാവരും ലൈവിലായിരിക്കും അല്ലേ? അതുകൊണ്ടാണ് ആരെയും കാണാത്തത്. എന്നാലും ഉള്ളവർ താഴെ ഒരു കുറച്ച് നേരം മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുക. ഇനി രാത്രി എൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. കാരണം പനിയാണ്, ചുമയാണ്, മൂടി പുതച്ചങ്ങനെ കിടന്ന് ഉറങ്ങുമായിരിക്കും. കാരണം പനി. ഒരാശ്വാസം തോന്നിയത് കൊണ്ട് ഓടി വന്നതാണ് കേട്ടോ. നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ ലൈവിൽ. അപ്പോൾ എല്ലാവരും എത്തുന്നു, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ച് ഓടി വന്നതായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് താഴെ ഇറങ്ങി വരുവാണെങ്കിൽ സന്തോഷം, ഇല്ലെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ ചത്ത് കുത്തിയിരിക്കേണ്ടി വരും.